ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമ്മളെല്ലാവരും ജീവിതത്തിൽ പലതരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും കടമകളും നിർവഹിക്കുന്നവരാണ്. അവ ഭംഗിയായി നിർവഹിക്കുന്നതിന് നിസ്സംഗമായ ഒരു മനസ്സ് വളർത്തിയെടുക്കേണ്ടത് ആവശ്യമാണ്. നിസ്സംഗത എന്നാൽ താല്പര്യക്കുറവോ ഉദാസീനതയോ അല്ല. വ്യക്തികളോടും വസ്തുക്കളോടും അമിതമായ ബന്ധവും മമതയും പുലർത്താതിരിക്കുക എന്നതാണ്. മമത അമിതമായാൽ അത് വിവേകബുദ്ധിയിൽ മങ്ങലേൽപ്പിക്കും. സാഹചര്യങ്ങളെ ശരിയായി വിലയിരുത്തുവാനും വിവേകപൂർവം തീരുമാനങ്ങളെടുക്കാനും നമുക്ക് കഴിയാതെ പോകും. നമ്മുടെ സുഹൃത്തുക്കളോ അയൽക്കാരോ വിഷമിക്കുന്നത് കാണുമ്പോൾ അവരുടെ പ്രശ്നങ്ങളെ നിസ്സംഗതയോടെ വിലയിരുത്തുവാനും പ്രായോഗികമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുവാനും നമുക്ക് കഴിയാറുണ്ട്. എന്നാൽ അതേ പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കുകയാണെങ്കിൽ നമ്മൾ അവയ്ക്ക് മുന്നിൽ പലപ്പോഴും തളർന്നു പോകുന്നത് സാധാരണമാണ്. വേണ്ടപ്പെട്ട വ്യക്തികളോടും വസ്തുക്കളോടും നമുക്കുള്ള മമതയാണ് ഇതിന് കാരണം. നിസ്സംഗത എന്ന ഗുണം നമുക്കുണ്ടെങ്കിൽ ഏതൊരു സാഹചര്യത്തെയും വിവേകപൂർവം വിലയിരുത്തുവാനും ഉചിതമായ നടപടികളെടുക്കുവാനും നമുക്ക് കഴിയും. നമ്മുടെ മനോബുദ്ധികളുടെ കാര്യക്ഷമത ഏറ്റവും മെച്ചപ്പെട്ടതായി നിലനിർത്തുവാനും ഊർജ്ജസ്വലമായി കാര്യങ്ങൾ നിർവഹിക്കുവാനും നമുക്ക് സാധിക്കും. അശ്രദ്ധമായും അലക്ഷ്യമായും കാര്യങ്ങൾ ചെയ്യുന്നതല്ല നിസ്സംഗത. സംഗം അഥവാ ഒട്ടിച്ചേരൽ ഇല്ലാതിരിക്കുക എന്നതാണ്. സംഗം അതായത് അറ്റാച്ച്മെൻറ്റ് ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് നിസ്സംഗത. നിസ്സംഗനായ ഒരു വ്യക്തിക്ക് തൻ്റെ സകല പ്രവൃത്തികളും ഉത്കണ്ഠയോ ആകാംക്ഷയോ കൂടാതെ വളരെ ശ്രദ്ധയോടും അതുപോലെ ഭംഗിയായും നിർവഹിക്കുവാൻ സാധിക്കും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.